ഋഷി അവരെ നോക്കി സ്വയം പറഞ്ഞുപോയി. അപ്പോഴാണ് പുറത്തുനിന്നും കയറി വന്ന രണ്ട് വെയിറ്റർമാർ ഏതോ കാറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പോകുന്നത് വൈഷ്ണവിന്റെ കണ്ണിൽ ഉടക്കിയത്. കൂടെ രുക്മിണിയുടെയും. നോക്കൂ ദേവയാനി, ഈ വൈഷ്ണവ് വന്നത് എന്ത് വിലയുള്ള കാറാണെന്നോ? ഇവിടെ ഇത്രയും വിലയുള്ള മറ്റൊരു കാർ വേറെ വന്നിട്ടില്ല, രുക്മിണി അഭിമാനത്തോടെ പറഞ്ഞു. അതെ ആന്റി, അത്രയും എക്സ്പെൻസീവ് വരുന്ന കാറ് വാങ്ങാൻ ഒട്ടും ഈസിയല്ല, വൈഷ്ണവ് ഗമയിൽ തന്നെ പറഞ്ഞു. വെയിറ്റ് ഋഷിൻ, താൻ ഏതു തരം കാറിലാ വന്നത്? പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ വൈഷ്ണവ് ഋഷിയോട് ചോദിച്ചു. ആം, മുഖത്ത് വലിയ ഭാവങ്ങളൊന്നുമില്ലാതെ ഋഷി പറഞ്ഞു. അത് കേട്ട് വൈഷ്ണവ് ആകെ ഞെട്ടി. ഏ, എന്താ ലംബോ? അതും താൻ വന്ന കാറ്? വിശ്വാസം വരാതെ വൈഷ്ണവ് ചോദിച്ചു. അതെ, യാതൊരു കൂസലുമില്ലാതെ ഋഷി പറഞ്ഞു. ശ്രീലക്ഷ്മി, നീ നിന്റെ ഭർത്താവിന് ഇത്രയും വിലയേറിയ സമ്മാനമൊക്കെ കൊടുത്തോ? കൊള്ളാലോ. ഋഷി പറഞ്ഞത് കേട്ടപാടെ വൈഷ്ണവ് ശ്രീലക്ഷ്മിയെ നോക്കി പറഞ്ഞു. ഇല്ല, ഞാൻ കൊടുത്തതല്ല അത്, ശ്രീലക്ഷ്മി പെട്ടെന്ന് തന്നെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ കാർ എന്റെ ബോസിന്റെയാണ്. ഞെട്ടലോടെ നിൽക്കുന്ന വൈഷ്ണവ് അടുത്തതായി എന്തെങ്കിലും ചോദിക്കും മുൻപേ ഋഷി പറഞ്ഞു. അത് കേട്ടതും അതുവരെ അത്ഭുതത്തോടെയോ അസൂയയോടെയോ ഋഷിയെ നോക്കിയ വൈഷ്ണവ് പൊട്ടിച്ചിരിച്ചു. ഓഹോ, സ്വന്തമായി കാറില്ലാത്തതുകൊണ്ട് ബോസിന്റെ കാറൊക്കെ ചോദിച്ചു വാങ്ങി വന്നതാവും അല്ലേ? അതും പറഞ്ഞുകൊണ്ട് വൈഷ്ണവ് വീണ്ടും ചിരിച്ചു. കൂടെ അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും അവനൊപ്പം ചിരിച്ചു. കുറച്ചുനേരം അവരുടെ ചിരി കണ്ടു നിന്ന ഋഷിക്കൊരു കുസൃതി തോന്നി. ഏയ്, ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കിയില്ല. എന്റെ ബോസിന്റെ കാറെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹം വാങ്ങിയ കാറെന്നാണ്. അതും എനിക്ക് ഗിഫ്റ്റ് ചെയ്യാനായി വാങ്ങിച്ച car. It was his gift. Rishi ചിരിയോടെ പറഞ്ഞു നിർത്തിയതും അവിടെ ചിരിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെയും ചിരി നിന്നു. വാട്ട്? വായും പൊളിച്ച് വൈഷ്ണവ് ചോദിച്ചുപോയി. അവിടെ കൂടിയ എല്ലാവരുടെയും ശ്രദ്ധ ഋഷിക്ക് നേരെയായി തിരിഞ്ഞു. എല്ലാവരും ഋഷിയുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങി. അസൂയ തോന്നിയ വൈഷ്ണവ് ആ ശ്രദ്ധയെല്ലാം വഴിതിരിച്ച് തന്റെ നേർക്ക് വിടാൻ ആലോചിച്ചു. എന്തോ മനസ്സിലുറപ്പിച്ച പോലെ വൈഷ്ണവ് പെട്ടെന്ന് അവിടെയുണ്ടായിരുന്ന മൈക്ക് വാങ്ങി. ശേഷം വൈഷ്ണവ് തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ ഗിഫ്റ്റ് ബോക്സ് എടുത്തു. ഹായ് ഓൾ, എന്റെ പ്രിയപ്പെട്ട അമ്മായിക്ക് എന്റെ ഒരു മനോഹരമായ സമ്മാനം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രുക്മിണി ആന്റി, പ്ലീസ് വരൂ. വൈഷ്ണവ് സ്നേഹത്തോടെ അവരെ വിളിച്ചു. ഒട്ടും വൈകാതെ രുക്മിണി ചിരിയോടെ അങ്ങോട്ട് ചെന്നു. ശേഷം അത് വാങ്ങി തുറന്നപ്പോൾ അതിലൊരു ഡയമണ്ട് മോതിരം കണ്ടു. അവരുടെ കണ്ണെല്ലാം വിടർന്നു. കൂടെ അത് കണ്ടു നിന്നവരുടെയും.
Oh my God, it's so nice, you are so lucky Rukmini, രുക്മിണിയുടെ സുഹൃത്തുക്കൾ പറഞ്ഞു. ശോ, എനിക്ക് വയ്യ ഈ വൈഷ്ണവ്. ലവ് you മോനെ, I am so lucky to have you as my son in law. Rukmini അതിയായ സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. ശോ, നിന്റെ മരുമകൻ നിന്നെ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, രുക്മിണിയുടെ ഒരു സുഹൃത്ത് പറഞ്ഞു. അതിന് രുക്മിണി ഒന്ന് ചിരിച്ചു കൊടുത്തു. ആ, ഇത് നോക്കൂ ദേവയാനി, എന്റെ മരുമോൻ തന്നത്. അവിടെ നിന്നുകൊണ്ട് തന്നെ രുക്മിണി വിളിച്ചു പറഞ്ഞു. രുക്മിണിയുടെ ആ വാക്കുകൾ ദേവയാനിയിൽ ഋഷിയോട് കൂടുതൽ വെറുപ്പ് സൃഷ്ടിച്ചു. അവർ ഋഷിക്ക് നേരെ ദേഷ്യത്തോടെ നോക്കി. അതെല്ലാം കണ്ട് അവിടെ ഇനിയും നിൽക്കാൻ താല്പര്യമില്ലാത്ത മട്ടിൽ ഋഷി പെട്ടെന്ന് അവിടുന്ന് പോയി. ഋഷി പോകുന്നത് കണ്ട ശ്രീലക്ഷ്മിയും ഒട്ടും വൈകാതെ അവന് പിന്നാലെ പുറത്തേക്ക് നടന്നു. ഋഷി, എനിക്ക് നിന്നെ മനസ്സിലാവുന്നുണ്ട്, പക്ഷേ പ്ലീസ് കുറച്ചു നേരം ഇവിടെ നിൽക്ക്. ഇപ്പൊ പെട്ടെന്നിങ്ങനെ പോയാൽ അവരെല്ലാവരും എന്താ പറയുക? ഋഷിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അവളെ ഉള്ളിൽ നിന്നും ആരോ വിളിച്ചുകൊണ്ടു പോയിരുന്നു. എന്ത് പറ്റി ശ്രീലക്ഷ്മി? ഋഷിനെന്തിനാ പുറത്തു പോയത്? ഒന്നും മനസ്സിലാവാത്ത മട്ടിൽ രുക്മിണി ചോദിച്ചു. ആ, അതൊന്നുമില്ല ആന്റി, ഓഫീസിൽ നിന്ന് ഋഷിക്കൊരു കോള് വന്നു, അതാ, ശ്രീലക്ഷ്മി പെട്ടെന്ന് പറഞ്ഞൊപ്പിച്ചു. ഓ, വലിയ പണിയൊന്നുമില്ലെങ്കിലും തിരക്കൊക്കെ ഉണ്ടല്ലേ അവനും. രുക്മിണിയുടെ കളിയാക്കിയുള്ള ആ സംസാരം കേട്ട് ശ്രീലക്ഷ്മി അവരെ ഒന്ന് തുറിച്ചു നോക്കി. പക്ഷേ സ്വന്തം അമ്മയുടെ സുഹൃത്തായതിനാൽ ശ്രീലക്ഷ്മി അവരോട് മറുപടി പറയാതെ മൗനം പാലിച്ചു. പാർട്ടി ഹാളിൽ എല്ലാവരും സംസാരിച്ചും ചിരിച്ചും നിൽക്കെ ഋഷി വീണ്ടും അകത്തേക്ക് വന്നു. അന്നേരം ഒരു വെയിറ്റർ ഋഷിക്കടുത്ത് വന്ന് സംശയത്തോടെ ചോദിച്ചു. അതേ എന്ന് ഋഷി മറുപടി പറഞ്ഞു. അത് കേട്ടതും വെയിറ്റർ പുഞ്ചിരിയോടെ ഋഷിക്കൊരു ഗിഫ്റ്റ് ബാഗ് നൽകി. ശ്രീലക്ഷ്മിയും ദേവയാനിയും കാര്യം മനസ്സിലാവാതെ അത് നോക്കി. മറ്റുള്ളവരുടെ നോട്ടമെല്ലാം അപ്പോഴേക്കും ഋഷിക്ക് നേരെ തിരിഞ്ഞു. അത് കണ്ടതും ആരോ ഒരാൾ പ്രതീക്ഷയോടെ ഋഷിക്ക് നേരെ മൈക്ക് നീട്ടി. ഋഷി ചിരിയോടെ അത് സ്വീകരിച്ചു. ഞാനും ശ്രീലക്ഷ്മിയും വിവാഹിതരായി ജീവിതം തുടങ്ങിയിട്ട് ഏറെ നാളായി. അന്നു മുതൽ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ് എന്റെ മദറിൻലോ ദേവയാനി അമ്മ. പക്ഷേ ഇതുവരെ ഞാൻ അമ്മായിക്ക് ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. But now I would like to give something to her. ഇതാ അമ്മായി, നിങ്ങൾക്കൊരു ഗിഫ്റ്റ്. അതും പറഞ്ഞ് ഋഷി കയ്യിലിരുന്ന കവർ ദേവയാനിക്ക് നൽകി. ദേവയാനി ഒരു ഞെട്ടലോടെ ആ ഗിഫ്റ്റ് കയ്യിൽ വാങ്ങി. യാതൊരു പ്രതീക്ഷയുമില്ലാതെ അത് തുറന്ന് എന്താണെന്ന് കണ്ടതും ദേവയാനി ഞെട്ടിപ്പോയി. രുക്മിണിയുടെയും മറ്റു സുഹൃത്തുക്കളുടെയും കണ്ണുകൾ ആ നിമിഷം തന്നെ ആശ്ചര്യത്താൽ വിടർന്നിരുന്നു. Wow, what a beautiful diamond necklace, ദേവയാനിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. കണ്ട മാത്രയിൽ തന്നെ അത് ഒറിജിനലാണെന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും മനസ്സിലായിരുന്നു. വൈഷ്ണവും രുക്മിണിയും അസൂയയോടെ പലതും പറഞ്ഞെങ്കിലും ആരും അതൊന്നും ശ്രദ്ധിച്ചില്ല. ഏറെ വൈകാതെ ഋഷിയും ശ്രീലക്ഷ്മിയും എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി.
പിറ്റേന്ന് രാവിലെ ഋഷി നേരത്തെ ഓഫീസിലേക്ക് തിരിച്ചിരുന്നു. ഇതിനിടയിൽ ശ്രീലക്ഷ്മിക്ക് അവളുടെ മുത്തശ്ശിയിൽ നിന്ന് ഒരു കോൾ വന്നു. വർമാസിനൊരു കുടുംബയോഗമുണ്ട്, അതുകൊണ്ട് എല്ലാവരോടും പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞായിരുന്നു കോൾ. മീറ്റിംഗ് നടക്കുന്ന ലൊക്കേഷൻ അവൾക്ക് മഹാദേവി അയച്ചു കൊടുത്തിരുന്നു. ഉടൻ തന്നെ അവൾ ഈ വിവരം ഋഷിന് ടെക്സ്റ്റ് ചെയ്തു. ശ്രീലക്ഷ്മി പെട്ടെന്ന് റെഡിയായി ആ മുത്തശ്ശി അയച്ച ലൊക്കേഷനിലേക്ക് പുറപ്പെട്ടു. തങ്ങളുടെ കുടുംബ ബിസിനസ്സിലെ നഷ്ടം പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ മീറ്റിംഗ് നടക്കുന്നതെന്ന് ശ്രീലക്ഷ്മിക്ക് ഒരു പരിധിവരെ അറിയാമായിരുന്നു. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റിസോർട്ടിലെ ഒരു ബിസിനസ് കോൺഫറൻസ് ഹാളിൽ വർമാസ് ക്ലോസ് ഫാമിലി മുഴുവൻ ഒത്തുകൂടി. മഹാദേവി വർമ്മ ഇരുന്നതിന് അഭിമുഖമായി ബാക്കി എല്ലാവരും നിരന്നിരുന്നു. നമ്മുടെ ഫാമിലി ബിസിനസ് ഇപ്പൊ കടന്നു പോകുന്ന ഈ തകർച്ച ഇതിനു മുൻപുണ്ടായിട്ടില്ല. ആരെയും മനഃപൂർവ്വം ഹർട്ട് ചെയ്യാൻ വേണ്ടിയല്ല ഞാനത് എടുത്തു പറഞ്ഞത്. മാധവനെ നോക്കിക്കൊണ്ട് മഹാദേവി പറഞ്ഞു. മാധവൻ തല താഴ്ത്തി നിന്നു. അച്ഛനെ ഇങ്ങനെ കാണേണ്ടി വന്നതിൽ ശ്രീലക്ഷ്മിക്ക് വല്ലാതെ വിഷമം തോന്നി. ആരൊക്കെയോ മാധവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പിറുപിറുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും മിണ്ടാതിരിക്ക്. മഹാദേവിയുടെ ശബ്ദം എല്ലാവരെയും ശാന്തരാക്കി. ഇപ്പോ നമുക്ക് നമ്മുടെ കമ്പനിയിൽ തന്നെ നാൽപ്പത് ശതമാനം പെർസെൻറ്റേജ് ഷെയർസ് മാത്രമേ ഉള്ളൂ. എന്നാലും ആർ പി ആർ കമ്പനിയുമായി ചേർന്ന് നമ്മുടെ കമ്പനി ഒന്ന് സ്റ്റേബിൾ ആക്കണം. ഇപ്പോ നമ്മുടെ അറുപത് ശതമാനം ഷെയറും അഭയുടെ കൈകളിലാണ്. ബാക്കിയുള്ളത് നഷ്ടപ്പെടാതെ വേണം ഇപ്പോൾ ഉള്ള ലോസ് നമ്മൾ ഓവർകം ചെയ്യാൻ. ഏതായാലും നമ്മുടെ കയ്യിൽ അവശേഷിക്കുന്ന നാൽപ്പത് ശതമാനം തന്നെ ഈ സാഹചര്യത്തിൽ നമുക്ക് വലിയ ആശ്വാസമാണ്. ഇത് പിടിവള്ളിയാക്കി നമ്മൾ നമ്മുടെ ലോസ് എല്ലാം നികത്തും, നികത്തണം. സോ ആർക്കെങ്കിലും ഇതിനെന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം. മഹാദേവി എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് കേട്ടെങ്കിലും ശ്രീലക്ഷ്മി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അവളുടെ അച്ഛനും ഒന്നും പറയാനില്ലായിരുന്നു. ആർക്കും ഒരു ഐഡിയയും ഇല്ലേ? ആരിൽ നിന്നും മറുപടി ഇല്ലാതായതും മഹാദേവി ചോദിച്ചു. I have a plan.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.